ചോറിന് എളുപ്പത്തിലൊരു മോര് കാച്ചിയതായാലോ? എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും, എന്നാലും തുടക്കക്കാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഇടുന്നു മാത്രം. ഒരു ഒന്നര കപ്പ് പുളിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഇതൊരു ഫോർക്ക് വെച്ച് നല്ലോണം ഒന്ന് കട്ടയൊക്കെ ഉടച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാദ്യം റെഡിയായിരിക്കട്ടെ. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ഒരു പത്തോളം ചുവന്നുള്ളി നീളത്തിൽ കട്ട് ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കാം. വലിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു നാലഞ്ച് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും എല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അതാ പച്ചമുളക് മറന്നു പോയതാട്ടോ. ഒരു മൂന്ന് പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ മൊരിഞ്ഞ് വരുമ്പോൾ അല്പം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒക്കെ ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഈ മോരൊഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ സംഗതി റെഡി. തിളച്ച moru curry പിരിഞ്ഞു പോവും. ലാസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി.